വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത കായികാധ്യാപക സംഘടനയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ കായികാധ്യാപകർ ഡിഡിഇ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. 2023-ൽ റദ്ദാക്കിയ കായികാധ്യാപക സംരക്ഷണ ഉത്തരവ് പുനഃസ്ഥാപിക്കുക, യുപിഎച്ച്എസ് തസ്തിക നിർണയ മാനദണ്ഡങ്ങൾ കാലോചിതവും ശാസ്ത്രീയവുമായി പരിഹരിക്കുക, ഹയർ സെക്കൻഡറി തസ്തിക അനുവദിച്ച് പ്രമോഷനും നിയമനങ്ങളും നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. അത്ലറ്റിക് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ജോസ് മാത്യു പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. കെപിഎസ്പിഇടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി പി ഉദയകുമാർ അധ്യക്ഷത വഹിച്ചു. ഡിപിടിഇഎ സംസ്ഥാന കമ്മിറ്റി അംഗം മുജീബ് റഹ്മാൻ സ്വാഗതം പറഞ്ഞു. ജോസ് ജോസഫ്, ജോൺസൺ, സിബി പീറ്റർ, തസ്ലീം, ബെന്നി ജോസഫ്, നിതിൻ സി എം, പ്രശാന്ത് എന്നിവർ പങ്കെടുത്തു.
ഇപ്പോൾ തന്നെ നമുക്കറിയാം, കണ്ണൂരിൽ തന്നെ വിവിധ ആശുപത്രികൾ അവരുടെ വികസനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം Kerala ത്തിലെ യുവതലമുറ മുഴുവൻ ആശുപത്രിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനെ നമ്മുടെ സ്കൂളുകളിൽ, എന്റെയൊക്കെ കാലത്ത് നമ്മൾ സ്കൂളിൽ ക്ലാസ്സിൽ അല്ലെ സമയങ്ങളിൽ കളികളിൽ ഏർപ്പെടുകയും അതുപോലെ തന്നെ സ്കൂൾ വിട്ടാലും കളികളിലൊക്കെ ഏർപ്പെട്ട് അങ്ങനെ നമ്മുടേതായ ഒരു ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അത് മാറി എല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്ന് കുട്ടികളുടെ എല്ലാം പ്രധാനപ്പെട്ട വിനോദമെന്ന് പറയുന്നത് മൊബൈൽ കുത്താണ്. അപ്പം അതിൽ നിന്നൊക്കെ മാറണമെങ്കിൽ നമ്മൾ ഏതൊരു വിദ്യാർത്ഥിയും സ്പോർട്സിലേക്ക് ആകർഷിക്കപ്പെട്ടാൽ, അല്ലെ ഏതൊരു കായിക ഇനത്തിലേക്കും ആകർഷിക്കപ്പെട്ടാൽ അവൻ അതിൽ തുടരാനുള്ള ആഗ്രഹം കാണിക്കും. അതിനുള്ള സാഹചര്യം ഉണ്ടാകണം. ഇന്നത്തെ സാഹചര്യത്തിൽ Kerala ത്തിൽ ഞാൻ മനസ്സിലാക്കുന്നതിൽ ഒരു 1700-ഓളം യുപി സ്കൂളിൽ 400-ൽ താഴെ സ്കൂളുകളിൽ മാത്രമാണ് കായിക അധ്യാപകരുള്ളത്. അതുപോലെ തന്നെ ഒരു 45% ഹൈസ്കൂളിലും അധ്യാപകരില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ നമ്മൾ ഒരു കായിക സംസ്കാരം Kerala ത്തിൽ വളർത്തിക്കൊണ്ടുവരും?
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ 100% വിജയത്തിളക്കവുമായി എംജിഐടിഐ.
ഇരിട്ടി മേഖലയിൽ ആദ്യമായി എൻസിവിടി അഫിലിയേഷൻ നേടിയ ഐടിഐ.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic motor vehicle, draftsman civil. MGITI, a unit of Iritty Educational Society, permanently affiliated to NCVT, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with MGITI. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. എൻസിവിടിയുടെ 2023-ൽ 8 സ്റ്റാർ റേറ്റിംഗ് നേടിയ ഐടിഐ.
നാഷണൽ ഗ്രേഡിംഗ്.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംജിഐടിഐയോടൊപ്പം.
MGITI, a unit of Iritty Educational Society.